പിടിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട പൊന്നുമക്കളെ ഞാൻ വളർത്തിയത് റബ്ബേ എന്ന് നിലവിളിച്ചത് കൊണ്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ പഠിക്കണേ, പൊന്നുമോനെ നന്മയുടെ വഴിയമ്പലങ്ങളിലേക്ക് പറഞ്ഞയച്ചോ. അള്ളാഹുവിന്റെ നീ പറയുന്ന പോലെ, അള്ളാഹുവിന്റെ റസൂല് പൊരുത്തമുള്ള പോലെ പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് വഴി കാണിച്ചു കൊടുത്തില്ലെങ്കിൽ മാതാവേ രക്ഷയില്ല.
നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട മക്കളെ വളർത്തുക. ഉമ്മമാരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. പക്ഷെ നമ്മൾ വീട്ടിനകത്ത് സീരിയൽ കാണുക, സിനിമ കാണാൻ, ഹറാമിയ വൃത്തികേടുകളാണ് വീട്ടിനകത്ത് നമ്മൾ പരിശീലിപ്പിക്കുന്നത് എങ്കിൽ പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ മോശമാകുന്നതിൽ നമ്മൾ ഒരു പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. അള്ളാഹുവിലേക്ക് ആദ്യം നമ്മൾ അടുക്കണം. നമ്മുടെ ഖൽബ് അള്ളാഹുവിലേക്ക് നമ്മൾ മാറ്റിക്കൊടുക്കണം. അപ്പോഴാണ് നമ്മൾക്ക് മറ്റൊരാളെ ഉപദേശം നിർദ്ദേശം കൊടുത്ത് നന്മയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾക്ക് അവകാശമുണ്ടാകുന്നത്. രക്ഷിത ആണുങ്ങളെക്കാൾ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഒരു പൊന്നുമോനോ പൊന്നുമോളോ മോശമാകുന്നോ നന്മയിലാകുന്നോ അതിന്റെ അൾട്ടിമേറ്റ്ലി അതിന്റെ ക്രെഡിറ്റ് അതൊരു ഉമ്മയ്ക്കാണ്. ചരിത്രത്തിലെ എല്ലാവിധ മഹദികളെ നമ്മൾ എടുത്തു പരിശോധിച്ചാലും അവരെ ജീവിതം നമ്മളോട് പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബുവ എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറയുമ്പോ മോന്റെ കൈപിടിച്ചുകൊണ്ട് ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. മോനെ, നീയൊരു മാന്യനാകണം. കുൻ റജുല. ചരിത്രം കണ്ട ഏറ്റവും മനോഹരമായ ഒരു ഉപദേശമാണ്. മോനിക്ക് പ്രിയപ്പെട്ട ഉമ്മ കൊടുക്കുന്ന ഉപദേശമാണ്. എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുനാളിൽ അള്ളാഹുവിന്റെ ഹബീബിനോട് പറയാണ്, മോനെ നീ ഒരു മാന്യനാവണം, മാന്യത കൈവരിക്കണം. ഒരു ഉമ്മ കൊടുത്ത ആ ഒരു ഉപദേശമാണ് പരിശുദ്ധ പ്രവാചകരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും മനോഹരമായ തിളക്കത്തിന്റെ വഴിത്താരകളിലേക്ക് ഹബീബിനെ കൊണ്ട് ചെന്നെത്തിച്ചത് എന്നതാണ്. മോനെ, നീ ഒരു മാന്യനാകണം, എവിടെയും മാന്യൻ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ അൽ അമീൻ, വിശ്വസ്തൻ എന്ന പേരിൽ ആ മദീനയാകെ അറിയപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ എന്തെങ്കിലും തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടോ? സകല കച്ചറകളും കളിക്കുമ്പോഴും സ്നേഹത്തോടെ മക്കളെ വിളിച്ചുകൊണ്ട് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയും, വളരെ മാന്യമായിട്ട് മക്കളോട് പെരുമാറുകയും സ്നേഹത്തോടെ അവരോട് കാര്യങ്ങൾ ഉപദേശിക്കുകയും ബാപ്പയും ഉമ്മയും വേണ്ടുവോളം സ്വന്തം മക്കളെ സ്നേഹിക്കുകയും വീട്ടിനകത്ത് തന്നെ ഇസ്ലാമികമായിട്ടുള്ള ഒരു തർബിയത്ത് കൊടുക്കുകയും ചെയ്താൽ ഒരു മക്കളും മോശമാകൂല, ഉറപ്പാണ്. ഒരു മക്കളും മോശമാകൂല, ഒരു സംശയവുമില്ല. നമ്മൾ എത്ര പേരങ്ങനെ ചെയ്യാറുണ്ട്? ആലോചിച്ച് നോക്കി. എന്റെ മോന് പറയുന്ന പോലെ ഒന്നും കേൾക്കുന്നില്ല. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഉപ്പായെ കണ്ടു.
അദ്ദേഹം എന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും സഹായം തരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അന്വേഷിച്ചു, അദ്ദേഹത്തിന്റെ കുടുംബ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു. അപ്പോ ഫറോക്ക് പ്രദേശക്കാരനായ കരുവരുന്തിരുത്തി ഭാഗത്തുള്ള ഒരു വൃദ്ധനായ ഒരു ഉപ്പയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ പ്രിയപ്പെട്ട ഒരു മോനാണുള്ളത്, ആ പൊന്നുമോനെ വേണ്ടുവോളം സ്നേഹം കൊടുത്ത് നല്ലപോലെ വളർത്തിയിട്ടുണ്ട്. അവന് വേണ്ട ബൗദ്ധികമായിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസവും ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വലുതായി കല്യാണം കഴിച്ചു, ഇപ്പൊ ഞാൻ വീടിന്റെ പുറത്താണ്. എന്റെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ട്. എന്റെ മോൻ അവൻ കല്യാണം കഴിച്ചു, കുട്ടികളായി, വേറെ വീടുണ്ടാക്കി, അവന് പോയി, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊരു വൃദ്ധനായ ഉപ്പ. ഒരുപാട് സ്ഥലത്ത് അലഞ്ഞു തിരിഞ്ഞു ജോലി ചെയ്യാണ്, കഷ്ടപ്പാടാണ് എന്ന് കരഞ്ഞുകൊണ്ട് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഉപ്പ എന്നോട് പറയാണ്. നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വളർത്തുമ്പോൾ എന്തേ ആ മക്കൾ പിന്നീട് മോശത്തരത്തിലേക്ക്, വൃത്തികേടിലേക്ക് പോകുന്നു? നമ്മളെപ്പോഴും വലിച്ചെറിയുന്ന തരത്തിലേക്ക് മക്കൾ മാറുന്നു. നമ്മൾ വിചാരിക്കും എന്റെ മോൻ അങ്ങനെയൊന്നും ആവിപ്പോവില്ല എന്ന്. ഒന്നും നമ്മൾക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലേക്കോ അല്ലെങ്കിൽ തെരുവോരങ്ങളിൽ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാം ഒരുപാട് വൃദ്ധരായ ദമ്പതികൾ കഷ്ടപ്പെട്ടുകൊണ്ട് ആരൊക്കെയോ കൊടുക്കുന്ന നാണയത്തൊട്ടുകളിലാൽ ജീവിതം തള്ളി നീക്കുന്ന കഷ്ടപ്പെടുന്ന എമ്പാടും ഉമ്മമാരെ നമ്മൾ കാണാൻ സാധിക്കും. അവരൊക്കെ ഒരു കാലത്ത് നല്ലപോലെ അധ്വാനിച്ച് ജീവിച്ച ആളുകളാണ്. പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ്, കംപ്ലീറ്റ് അവരുടെ സമ്പത്തും കാര്യങ്ങളും ഒക്കെ മക്കൾക്ക് വേണ്ടി സംഭാവന കൊടുത്ത് ഡെഡിക്കേറ്റ് ചെയ്ത് മക്കളെ നന്മയിലേക്കാക്കി. പക്ഷേ പിന്നീട് തിരിഞ്ഞുകൊത്തുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാടുകളിൽ നിന്ന് പരക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? അതിന്റെ വളരെ കൃത്യമായിട്ട് ആധുനിക പണ്ഡിതന്മാരും ആലിമ്യങ്ങളും ഒക്കെ അതിന് കാരണം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് തന്നെ നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് പ്രതിജ്ഞ എടുത്തുകൊണ്ട് അങ്ങനെ നീങ്ങുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രസംഗത്തിലുടനീളം ആ ഒരു രീതിയിലാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മുടെ ഉമ്മമാർ എങ്ങനെ മക്കളെ വളർത്തണം, എങ്ങനെ അവർ സ്വയം മാറണം, മാറ്റത്തിന്റെ മാറ്റലിലേക്ക് എത്തണം എന്നത് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യുകയാണ്. പ്രിയപ്പെട്ട പൊന്നുമോളെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനും നന്മയൊക്കെ പറഞ്ഞു കൊടുക്കും ഉമ്മ. ഉപ്പാക്ക് പിന്നെ ജോലി തിരക്കുള്ളത് കൊണ്ട് സമയമുണ്ടാവില്ല. പക്ഷേ കുഞ്ഞുനാളിലൊക്കെ മോള് കേട്ടെന്നിരിക്കും. പ്രായം കൂടുന്നതിനനുസരിച്ച് വീട്ടിനകത്ത് ടെലിവിഷനിൽ മാതാവ് കാണുന്ന സീരിയൽ, മാതാവ് കാണുന്ന സിനിമകൾ, മാതാവിന്റെ വായിക്കകത്തൂടെ വരുന്ന ഫിലിം ഡയലോഗുകൾ, ഇതൊക്കെയാണ് മക്കൾ കേട്ടുകൊണ്ട് വളരുന്നത്. ആ വീട്ടിൽ പിന്നെ നന്മയുടെ പൂ ഒരിക്കലും തന്നെ വിരിയില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് പ്രതിജ്ഞ എടുക്കാൻ പോവുകയാണ്. എന്റെ വീട്ടിൽ ഇനി ഹറാമായ ഒന്നും രക്ഷിതാക്കൾ അനുവദിച്ചു കൊടുക്കരുത്. വലിയ അബദ്ധം, വലിയ പരാജയം നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. അള്ളാഹുമായിട്ട് അകന്നവർക്കൊക്കെ ഇവിടെ നിന്ന് ശിക്ഷ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഒരു സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ കൽബിൽ അള്ളാഹു തരില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒന്നും കാണാനില്ല, വീടിനകത്ത് ഭയങ്കര പ്രയാസമാണ്, ഭയങ്കര നൊമ്പരമാണ്, സങ്കടമാണ്, ഒരുപാട് ആളുകൾ പരാതി പറയുന്നുണ്ട്, ഒരുപാട് കാശുണ്ട്, പക്ഷെ സമാധാനമില്ല. എന്തുകൊണ്ട്?
അള്ളാഹ് എന്ന് പറയുന്ന സത്യബോധം നമ്മുടെ കൽബിൽ നിന്ന് നമ്മുടെ ഉമ്മമാർക്കും നമ്മുടെ മക്കൾക്കും നശിച്ചു പോയത് കൊണ്ടാണ്. അതുകൊണ്ട് രക്ഷിതാക്കളൊക്കെ ആ ഒരു വീതിയിലേക്ക്, അള്ളാഹ് എന്നൊരു ചിന്തയിലേക്ക് നമ്മുടെ കൽബുകളെ, നമ്മുടെ സഹോദരിമാരുടെ മക്കളുടെ കൽബുകളെ സ്വാംശീകരിച്ചുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. അതിനുള്ള വഴികൾ നമ്മൾ തേടേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര ഉണ്ടാക്കിയിട്ടും അള്ളാഹു സമാധാനം തരില്ല. ഏറ്റവും വലിയ സമാധാനം തരേണ്ടവൻ അള്ളാഹു ആണല്ലോ. ആ അള്ളാഹു നമ്മുടെ കൽബിലില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ടൊരു അർത്ഥവുമില്ല. നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക്, അള്ളാഹുവിന്റെ ഖബറിന്റെ വീതിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോ പിന്നെ നമ്മൾക്ക് ഒരു രക്ഷയുണ്ടാവില്ല. പിന്നീട് അങ്ങോട്ട് the infinity life, the lost എല്ലാം കംപ്ലീറ്റ്ലി നശിച്ചു പോവുകയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ചരിത്രത്തിലെ മഹതിമാരിൽ നിന്ന് നമ്മുടെ ഉമ്മമാര് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വീട്ടിനകത്തുനിന്ന് ഹറാമിയത്ത് വലിച്ചെറിയണം. അതിന് രക്ഷിതാക്കൾ എല്ലാവിധ ഊർജവും, ഒന്നും പേടിക്കേണ്ട, ഇന്ന് മുതൽ തന്നെ ഹറാമ് വീട്ടിലുണ്ടോ അതിനെ സ്റ്റോപ്പ് ചെയ്തോ, നാളെ മുതൽ കൽബിനകത്ത് ഈമാനിന്റെ ആവേശം വരും, ഒരു സംശയവുമില്ല. വീട്ടിനകത്ത് എല്ലാവിധ ഹറാം, ഭാര്യയും മക്കളും സിനിമ കാണാണ്. ഉസ്താദേ, എന്റെ ജീവിതത്തിൽ, എന്റെ മഈശത്തിൽ ബർക്കത്തില്ല, എന്റെ ജോലിയിൽ ബർക്കത്തില്ല, എന്റെ മറ്റു ഏർപ്പാടുകളിൽ ബർക്കത്തില്ല, ഡിസീസ്, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാണ് എന്ന് പറയല്ലേ. ഇന്ന് തന്നെ രാത്രി പോയിട്ട് അതങ്ങ് വലിച്ചെറിഞ്ഞുകൊണ്ട് ഭാര്യയെയും മക്കളെയും വിളിച്ചിരുത്തിക്കൊണ്ട് സ്നേഹത്തോടെ അള്ളാഹ് എന്നൊരു വർത്തമാനം പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നിങ്ങളെ കൽബ് വളരെ ശാന്തവും സന്തോഷവും സമാധാനവുമായിരിക്കും. ഒരുപാട് സിനിമ കണ്ടു, എന്താ അതുകൊണ്ട് ഇപ്പൊ എന്ത് നേട്ടം ഉണ്ടായത്? ഒരുപാട് ഹറാം, ഒരുപാട് തിന്മ നമ്മുടെ ജീവിതത്തിൽ വന്നു എന്നല്ലാതെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചരിത്രത്തിലുള്ള മഹതിമാർ, ഒരുപാട് മഹതിമാർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദീനയുടെ മണൽപ്പരപ്പിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുപോവുകയാ. ഒരു ചെറ്റക്കുടിലുള്ള 4.5 വയസ്സുള്ള പ്രിയപ്പെട്ട പൊന്നുമോൻ പൊട്ടി പൊട്ടി നിലവിളിക്കുകയാണ്. പ്രിയപ്പെട്ട മാതാവ് എന്താണ് ചെയ്യുന്നത്? അടുപ്പിലേക്ക് വിറക് കൊള്ളികൾ വെക്കുകയാണ്. എന്തോ ഒരു ഭക്ഷണം പാകം ചെയ്യുന്ന തീ കത്തുന്നത് കണ്ട് പ്രിയപ്പെട്ട പൊന്നുമോൻ കരഞ്ഞുപോയിട്ടുണ്ട്. പൊട്ടി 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 നിലവിളിക്കുമ്പോ ഉമ്മ ചോദിച്ചു, മോനെ എന്തിനാണ് നീ കരയുന്നത്? മോനെ എന്തിനാണ് നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായി കടന്നു വരുന്നത്? പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ അടുപ്പിലേക്ക് വിറക് കൊള്ളികൾ വെക്കുന്നത് കണ്ടപ്പോൾ, തീ ആളിക്കത്തുന്നത് കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയുമ്മ. കഴിഞ്ഞയാഴ്ച നിങ്ങൾ തലയണ മന്ത്രമായിട്ട് എന്നോട് പറഞ്ഞു തന്ന കഥ എന്റെ കൽബിലേക്ക് കടന്നു വന്നിട്ടുണ്ടുമ്മ. ഉമ്മ ചോദിച്ചു, മോനെ എന്ത് കഥയാ ഞാൻ പറഞ്ഞു തന്നത്? മോന് പറഞ്ഞു, ഉമ്മ, നരകത്തിന്റെ ആളി കത്തുന്ന തീയുടെ അനുഭവങ്ങളും അതിന്റെ അദാബുകളും അതിന്റെ മഈശത്തും അതിന്റെ വൃത്തികേടുകളും പ്രയാസങ്ങളുമാണല്ലോ ഉമ്മ നിങ്ങൾ എന്നോട് പറഞ്ഞു തന്നത് കഴിഞ്ഞയാഴ്ച ഉറങ്ങുന്നതിന്റെ മുമ്പ്. ആ നരകത്തെ ഓർത്തുകൊണ്ട് ഇന്ന് നിങ്ങൾ അടുപ്പിലേക്ക് വിറകുകൊള്ളികൾ വെച്ചുകൊണ്ട് തീ കത്തിക്കുന്നത് കണ്ടപ്പോ ഞാൻ കരഞ്ഞുപോയി ഉമ്മ എന്ന് 4.5 വയസ്സുള്ള പൊന്നുമോനാണ് പറയുന്നത്. 4.5 വയസ്സുള്ള മോൻ. ഉമ്മ പറഞ്ഞു, മോനെ എന്തിനാണ് പൊന്നുമോ കരയുന്നത്? നിന്നെപ്പോലെയുള്ള കുഞ്ഞുമക്കൾ അള്ളാഹു നരകത്തിലേക്കിടില്ലല്ലോ. അള്ളാഹു മോനെ നിന്നെ നരകത്തിലിടില്ല. നിന്നെപ്പോലെയുള്ള നിഷ്കളങ്കരായ തെറ്റുകൾ ചെയ്യാ.